ജയിലിൽ കിടക്കുന്ന ആളിന് പുറത്തിറങ്ങണമെങ്കിൽ ഏറ്റവും നല്ലത് ഒരു നോമിനേഷൻ പേപ്പർ ഫയൽ ചെയ്യുക ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ്. ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകത, എപ്പോഴും എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കൊണ്ടുപോയി ഒരു നോമിനേഷൻ കൊടുക്കുക, എനിക്ക് പ്രചാരണത്തിന് ജാമ്യം തരണമെന്ന് പറയുക, ജാമ്യം കൊടുക്കേണ്ടി വരും. കൊടുത്തല്ലോ. റാഷ് റാഷിദ് എഞ്ചിനീയർക്ക് കൊടുത്തു, പഞ്ചാബിലെ ആ ഒരു ഖാലിസ്ഥാൻ വാദിക്ക് കൊടുത്തു, കേജ്രിവാളിന് കൊടുത്തു, ഇപ്പോൾ താഹിർ ഹുസൈന് കൊടുത്തു ഡൽഹി കലാപത്തിലെ. അപ്പോൾ പിന്നെ എനിക്കും വാജിത്തിനും ഒക്കെ തരണ്ടേ? നമുക്ക് നമ്മൾ പോയിട്ട് ഒരു നോമിനേഷൻ, അതിനെന്താ അഞ്ഞൂറ് രൂപ വല്ലതും കെട്ടി വയ്ക്കാനുണ്ടാകും, അത് കെട്ടി തീരട്ടെ എന്ന് ഞാൻ സ്ഥാനാർത്ഥിയായി, സ്ഥാനാർത്ഥിക്ക് ജാമ്യം. താഹിർ ഹുസൈന് കൊടുത്തിരിക്കുന്ന വിചിത്രമായ ജാമ്യമാണ് കേട്ടോ. കള്ളനെ ജയിലിൽ നിന്ന് തുറന്നു വിടുന്നു, കള്ളൻ എസ്കോർട്ടായിട്ട് പോലീസ് പോകാൻ ഉത്തരവാകും, കസ്റ്റഡി പരോൾ. അതായത് താഹിർ ഹുസൈൻ പോകുന്നിടത്ത് താഹിർ ഹുസൈനെ ആരും ആക്രമിക്കാതെ നോക്കേണ്ട ചുമതല ഡൽഹി പോലീസിൻ്റെയാണ്. പോലീസ് സംരക്ഷണം. ഇവിടെ നമ്മളിപ്പോൾ നട റോഡിലിട്ട് വെട്ടിക്കൊല്ലുന്നു, ചെന്താമരയോ പൊന്താമരയോ ഒക്കെ ചെയ്യുന്നു. അതിനൊന്നും സംരക്ഷണമില്ല, ഒന്നുമില്ല. താഹിർ ഹുസൈൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് സംരക്ഷണം കൊടുക്കണം. അയാളെ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഡൽഹി പോലീസ് കുഴപ്പത്തിലാകും. ഇതാണ് യു എ പി എ കേസിലെ പ്രതി. U A P A case, P M L A case, പത്തോ പതിനെട്ടോ കേസുണ്ട്. അതിൽ പുള്ളി പറഞ്ഞപ്പോൾ ആ പതിനഞ്ച് കേസിലും എനിക്ക് ജാമ്യം കിട്ടി, ഇനി മൂന്നെണ്ണേ ബാക്കിയുള്ളൂ. ആ അതുകൊണ്ട് യോഗ്യനായി. പതിനഞ്ച് കേസിൽ കിട്ടിയല്ലോ, ആ യോഗ്യൻ എന്ന് പറഞ്ഞിട്ട് ജാമ്യം കൊടുത്തു.